വലാ തഹിനൂ വലാ തഹ്സനൂ വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. നിങ്ങളാരും ദുർബലരാകണ്ട, നിങ്ങളാരും ഭീതിപ്പെടണ്ട. അങ്ങനെ ഈമാനുള്ള മുഅ്മിനീങ്ങളെ ഭീതിപ്പെടുത്തി ദീനിന്റെ ആശയങ്ങൾ പറയുന്ന പണ്ഡിതന്മാർ അവരെ വായടക്കി കളയാമെന്ന് ആരും ധരിക്കുകയും വേണ്ട. വലാ തഹിനൂ വലാ തഹ്സനൂ, നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹ്സനൂ, നിങ്ങൾ ദുഃഖിതരാകണ്ട. ഇവിടെ ലഹു മുൽക്കുസ് സമാവാതി വൽ അർദ് തബാറകല്ലദീ ബിയദിഹി മുൽക്കുസ് സമാവാത്, എല്ലാ വിഷയത്തിന്റെയും അധികാരമുള്ളവൻ അല്ലാഹുവാണ്. അവന്റെ അധികാരത്തിലാണ് ലോകം മുഴുവനും, ആകാശങ്ങളും ഭൂമികളും ഭരണാധികാരികളും ഭരണീയരും ലോകത്തുള്ള മുഴുവൻ ആളുകളും. തബാറകല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ, അല്ലാഹുവിന്റെ അധികാരത്തിലാണ്. ആ അള്ളാഹു ഉദ്ദേശിക്കാത്തതൊന്നും ഇവിടെ ഒരു ഭരണാധികാരിയും ഇവിടെ നടപ്പാക്കുകയില്ല. അവൻ ഉദ്ദേശിക്കാത്തതൊന്നും നടപ്പാക്കാൻ ഒരാൾക്കും സാധ്യവും അല്ല. വലാ തഹിനൂ, അതേപോലെ അതേ അപ്പുറത്താരുണ്ടായിരുന്നാലും നിങ്ങൾ ദുർബലരാകണ്ട. വലാ തഹസനൂ, നിങ്ങൾ ദുഃഖിക്കണ്ട. വഅൻതുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ. ഒരു നിബന്ധനയുണ്ട് കേട്ടോ, നിങ്ങൾ സത്യവിശ്വാസികളായിരിക്കണം. ശരിയായ വിശ്വാസികളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ തന്നെയാണ് മഹോന്നതന്മാർ, നിങ്ങൾക്കൊരു ചുക്കും സംഭവിക്കുകയില്ല. നമ്മുടെ ഈമാനിനെ വിറ്റ്, ഇസ്ലാമിനെ വിറ്റ് മതമെന്തായാലും തരക്കേടില്ല, മതത്തിലെന്തായാലും തരക്കേടില്ല എന്ന ഒരു പുതിയ ആശയം രൂപീകരിച്ച് ആളുകളെ പറഞ്ഞിങ്ങനെ അതാ തിരമാലയുണ്ട് എന്ന് പറഞ്ഞ് പേടിപ്പിച്ച് ഈ ദീനിന്റെ ഹക്കായ ആശയങ്ങളെ, മുൻഗാമികളായ അയിമ്മത്ത് പഠിപ്പിച്ച ആശയങ്ങളെ, ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയങ്ങളെ, ഖുർആൻ പഠിപ്പിച്ച ആശയങ്ങളെ അത് കുഴിച്ചു മൂടാൻ ഒരിക്കലും തന്നെ പണ്ഡിതന്മാർ അനുവദിക്കുകയില്ല. അത് പണ്ഡിതന്മാരെ ഡ്യൂട്ടി അവർ നിർവഹിച്ചുകൊണ്ടേയിരിക്കും. ഈ ഒരു ബോധം നമുക്കുണ്ടാകണം. ഞാൻ ആദ്യത്തിൽ പറഞ്ഞതുപോലെ അൽ മുസ്ലിം, ഒരു പരിപൂർണ മുസ്ലിം, മൻ സലിമൻ നാസ്, സർവ്വ ജനങ്ങളും സുരക്ഷിതരാണ്. മിൻ ലിസാനിഹി, അവന്റെ നാവിൽ നിന്ന് സുരക്ഷിതരാണ്. വയദിഹി, അവരെ കയ്യിൽ നിന്ന് സുരക്ഷിതരാണ്. അവരുടെ കൈ കൊണ്ടൊരു മനുഷ്യനെയും ആക്രമിക്കില്ല ഒരു പരിപൂർണ മുസ്ലിം. അവന്റെ നാവ് കൊണ്ട് ഒരാളെയും ചീത്ത വിളിക്കില്ല, ഒരാളെയും നിസ്സാരപ്പെടുത്തൂല. എന്തിനധികം പറയണം, ഖുർആൻ പഠിപ്പിച്ച ആശയം കണ്ടില്ലേ? ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന ആശയം പറയുന്ന നിങ്ങൾ അന്യമതസ്ഥർ ആരാധിക്കുന്ന ആരാധ്യ വസ്തുക്കളെ തെറി പറയാൻ പാടില്ല, ചീത്ത വിളിക്കാൻ പാടില്ല, നിന്ദിച്ച് സംസാരിക്കാൻ പാടില്ല. ഫയസുബ്ബുല്ലാഹ അദ്വൻ ബിഗൈരി ഇൽം. അങ്ങനെ വരുമ്പോൾ വിവരമില്ലാത്തവർ നിങ്ങൾ ആരാധിക്കുന്ന അള്ളാഹുവിനെ തിരിച്ചും ചീത്ത പറഞ്ഞ് അവിടെ പ്രകോപനമുണ്ടാകും, അവിടെ സംഘട്ടനമുണ്ടാകും. അതൊരിക്കലും മുസ്ലിങ്ങളായ നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പാടില്ല. നിങ്ങൾ പ്രകോപിതരാകാൻ പാടില്ല, പ്രകോപിപ്പിക്കുന്നവരാകാൻ പാടില്ല. നിങ്ങൾ